നമസ്കാരം. ayodhya യിലെ രാമക്ഷേത്രത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പോസ്റ്റുകളും വീഡിയോകളും പങ്കുവച്ച് congress നേതാവ് manishankaraiyarുടെ മകൾ suranyaaiyar. congress നേതാവിന്റെ മകൾക്ക് നേരെ വ്യാപക പരാതിയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുന്നോടിയായി ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ suranyaaiyar വീഡിയോകളും പോസ്റ്റുകളും പങ്കുവച്ചിരുന്നു. രാമക്ഷേത്രം ayodhya യിൽ ഉയർന്നതിനെതിരെ ഉപവാസമിരുന്നതിന്റെ വിശദാംശങ്ങളും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ നിന്ദിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായിരുന്നു ഇവർ പങ്കുവച്ചത്. സംഭവത്തിൽ മതസ്പർദ്ധ വളർത്തിയെടുക്കുന്ന തരത്തിലാണ് സുരണ്യയുടെ പോസ്റ്റുകളും വീഡിയോകളുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിരവധി പേർ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. യൂട്യൂബിലും ഫേസ്ബുക്കിലും suranyaaiyar post ചെയ്ത മുപ്പത്തിയാറ് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ വിശദമായി പരിശോധിച്ച് അവർക്കെതിരെ സെക്ഷൻ നൂറ്റി അൻപത്തിമൂന്ന് എ, അതായത് മതത്തിന്റെ പേരിൽ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുന്നത് എന്നത് പ്രകാരവും I P സിയുടെ മറ്റു വകുപ്പുകൾ പ്രകാരവും കർശന നടപടിയെടുക്കണമെന്ന് bjp നേതാവും സുപ്രീം കോടതി അഭിഭാഷകനുമായ അജയ് അഗർവാൾ ആവശ്യപ്പെട്ടു. അതേസമയം ഇതിൽ പ്രതിഷേധിച്ച് സുരണ്യയോട് വീട് മാറണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് റെസിഡൻസ് അസോസിയേഷൻ. തെക്ക് കിഴക്കൻ ഡൽഹിയിലെ ജംഗ്പുരയിലെ റെസിഡൻസ് അസോസിയേഷനാണ് മണിശങ്കർ അയ്യർക്കും മകൾ സുരണ്യയ്ക്കുമെതിരെ രംഗത്തെത്തിയത്. ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠ സംബന്ധിച്ച സുരണ്യയുടെ പരാമർശം മതവികാരം വ്രണപ്പെടുത്തിയെന്ന് കോളനിയിലെ താമസക്കാർ പരാതിപ്പെട്ടുവെന്നാണ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ സെക്രട്ടറി നോട്ടീസിൽ പറയുന്നത്. സമൂഹത്തിൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയും വിദ്വേഷം പടർത്തുകയും ചെയ്തതിന് മാപ്പ് പറയുകയോ അല്ലെങ്കിൽ വീട് വിട്ടു പോകുകയോ ചെയ്യണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതേസമയം ഹിന്ദുമതത്തിന്റെയും ദേശീയതയുടെയും പേര് പറഞ്ഞ് നടത്തുന്ന അതിക്രമങ്ങളെ അപലപിച്ചും മുസ്ലിം പൗരന്മാരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെതിരെ നിലപാടെടുത്ത suranyaaiyar മൂന്ന് ദിവസം ഉപവാസം അനുഷ്ഠിച്ച് പ്രതിഷേധിച്ചിരുന്നു. ജനുവരി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഉപവാസം അനുഷ്ഠിക്കുന്ന വിവരം സുരണ്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇതിനൊപ്പമായിരുന്നു ഇവർ രാമക്ഷേത്രത്തെക്കുറിച്ചും പരാമർശം നടത്തിയത്. Web desk Tatwamayi News.